തോ ബശ്ലോം ലഹെർഗോ ദത്തുമോനീൻ വത്രേൻ ദിലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ എൺപത്തിരണ്ടാമത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. പായേൽ രൂപത്തിലുള്ള ക്രിയകളോട് സഫിക്സ് ചേർക്കുന്നതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടത്. ഭൂതകാലത്തിലുള്ള ക്രിയയോട് സഫിക്സ് ചേർത്തതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ കണ്ടത്. ഇന്നത്തെ ക്ലാസ്സിൽ പായൽ രൂപത്തിലുള്ള ഭാവികാല ക്രിയയോട് ഒബ്ജക്റ്റീവ് പ്രൊനോമിനൽ സഫിക്സസ് ചേർക്കുന്നതാണ്. ആദ്യം ന് കാത്തേൽ, third person masculine plural, പായൽ form, future tense, he will massacre. ഇതിനോട് സഫിക്സ് ചേർക്കുന്നതാണ്. He will massacre him, he will massacre them, he will massacre her, them, you, you, me, us. ഇതാണ് ഇതിൻ്റെ അർത്ഥം. ന കത്ലീവ് ന കാത്തേൽ ഏനൂൻ, ന കത്തലീഹ് ന കാത്തേൽ ഏനേൻ, ന കത്ലോക്ക് ന കാത്തൽ കൂൻ, ന കത്ലേക്ക് ന കാത്തൽ കേൻ, ന കത്ലാൻ ന കത്ലാൻ. ഇനിയും മാസ്കുലിൻ പ്ലൂറൽ ഫ്യൂച്ചർ ടെൻസ്. ന കത്തുലൂൻ, they will massacre, they will massacre him, them, massacre her, them, you, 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 they will massacre me, they will massacre us. എങ്ങനെയാണ് അതിൻ്റെ അർത്ഥം? ന കത്തുലൂനോയ് ന കത്തുലൂൻ ഏനൂൻ, ന കത്തുലൂനോഹ് ന കത്തുലൂൻ ഏനേൻ, ന കത്തുലൂനോക് ന കത്തുലൂനോക്കൂൻ, ന കത്തുലൂനേക് ന കത്തുലൂനോക്കേൻ, ന കത്തുലൂനൊൻ ന കത്തുലൂനൊൻ. Third person feminine singular, she will massacre. അവൾ അവനെ കൂട്ടക്കൊല ചെയ്യും, അവരെ കൂട്ടക്കൊല ചെയ്യും, അവളെ, അവരെ, നിന്നെ, നിങ്ങളെ, എന്നെ, ഞങ്ങളെ എന്നിങ്ങനെ അർത്ഥം.
ത കത്തലീവ്, ത കാത്തേൽ ഏനൂൻ. ത കത്തലീഹ്, ത കാത്തേൽ ഏനേൻ. ത കത്തുലോക്, ത കാത്തൽ കൂൻ. ത കത്തലേക്, ത കാത്തൽ കേൻ. ത കത്തുലാൻ, ത കത്തുലാൻ. ഇനിയും തേർഡ് പേഴ്സൺ ഫെമിനിൻ പ്ലൂറൽ, അവർ കൂട്ടക്കൊല ചെയ്യും. ന കത്തുലോനോയ്, ന കത്തുലോൻ ഏനേൻ. ന കത്തുലോനോഹ്, ന കത്തുലോൻ ഏനേൻ. ന കത്തുലോനോക്, ന കത്തുലോനോ കൂൻ. ന കത്തുലോനേക്, ന കത്തുലോനോ കേൻ. ന കത്തുലോനോൻ, ന കത്തുലോനോൻ. സെക്കൻഡ് പേഴ്സൺ മാസ്കുലിൻ സിംഗുലർ, നീ കൂട്ടക്കൊല ചെയ്യും. ത കത്തലീവ്, ത കാത്തേൽ ഏനൂൻ. ത കത്തലീഹ്, ത കാത്തേൽ ഏനേൻ. ത കത്തുലാൻ, ത കത്തുലാൻ. നിങ്ങൾ കൂട്ടക്കൊല ചെയ്യും. സെക്കൻഡ് പേഴ്സൺ മാസ്കുലിൻ പ്ലൂറൽ, ത കത്തുലൂൻ. ഇതിനോട് സഫിക്സ് ചേർക്കുന്നത് നിങ്ങൾ അവനെ കൂട്ടക്കൊല ചെയ്യും, അവരെ കൂട്ടക്കൊല ചെയ്യും, നിങ്ങൾ അവളെ കൂട്ടക്കൊല ചെയ്യും, നിങ്ങൾ അവരെ കൂട്ടക്കൊല ചെയ്യും, നിങ്ങൾ എന്നെ കൂട്ടക്കൊല ചെയ്യും, നിങ്ങൾ ഞങ്ങളെ കൂട്ടക്കൊല ചെയ്യും. സെക്കൻഡ് പേഴ്സണോട് സെക്കൻഡ് പേഴ്സ് സഫിക്സ് ചേർക്കാറില്ല എന്നത് ഓർക്കുക. ത കത്തുലൂനോയ്, ത കത്തുലൂൻ ഏനേൻ. ത കത്തുലൂനോഹ്, ത കത്തുലൂൻ ഏനേൻ. ത കത്തുലൂനോൻ, ത കത്തുലൂനൊൻ. സെക്കൻഡ് പേഴ്സൺ ഫെമിനിൻ സിംഗുലർ, നീ പീഡിപ്പിക്കും. ത കത്തലീനോയ്, ത കത്തലീൻ ഏനൂൻ. ത കത്തലീനോഹ്, ത കത്തലീൻ ഏനേൻ. ത കത്തലീനോൻ, ത കത്തലീനോൻ. സെക്കൻഡ് പേഴ്സൺ ഫെമിനിൻ പ്ലൂറൽ, ത കത്തുലോൻ, നിങ്ങൾ കൂട്ടക്കൊല ചെയ്യും. You will massacre. ത കത്തുലോനോയ്, ത കത്തുലോൻ ഏനൂൻ. ത കത്തുലോനോഹ്, ത കത്തുലോൻ ഏനേൻ. ത കത്തുലോനോൻ, ത കത്തുലോനോൻ.
ഫസ്റ്റ് പേഴ്സൺ ഞാൻ കൂട്ടക്കൊല ചെയ്യും. ഏകാത്തേൽ, first person common singular. ഏ കത്ലീവ്, ഏ കാത്തേൽ ഏനൂൻ. ഏ കത്ലീഹ്, ഏ കാത്തേൽ ഏനേൻ. ഏ കത്ലോക്ക്, ഏ കാത്തേൽ കൂൻ. ഏ കത്ലേക്ക്, ഏ കാത്തേൽ കേൻ. ഫസ്റ്റ് പേഴ്സൺ പ്ലൂറൽ ന കാത്തേൽ, we will massacre. ഞങ്ങൾ കൂട്ടക്കൊല ചെയ്യും. ഞങ്ങൾ അവനെ കൂട്ടക്കൊല ചെയ്യും, അവളെ കൂട്ടക്കൊല ചെയ്യും, അവരെ കൂട്ടക്കൊല ചെയ്യും, നിന്നെ കൂട്ടക്കൊല ചെയ്യും, നിങ്ങളെ കൂട്ടക്കൊല ചെയ്യും. അങ്ങനെയാണ് അതിൻ്റെ അർത്ഥം. ന കത്ലീവ്, ന കാത്തേൽ ഏനൂൻ. ന കത്ലീഹ്, ന കാത്തേൽ ഏനേൻ. ന കത്ലോക്ക്, ന കാത്തേൽ കൂൻ. ന കത്ലേക്ക്, ന കാത്തൽ കേൻ. ഇന്നത്തെ ക്ലാസ്സിൽ പായേൽ രൂപത്തിലുള്ള ക്രിയയായ കാത്തേലിൻ്റെ ഭാവികാല രൂപമായ വിവിധ ഫസ്റ്റ് പേഴ്സണിലും സെക്കൻഡ് പേഴ്സണിലും തേർഡ് പേഴ്സണിലുമുള്ള ക്രിയകളോട് ഒബ്ജക്റ്റീവ് പ്രൊനോമിനൽ സഫിക്സ് ചേർത്തതാണ് കണ്ടത്. ഇനിയും വരുന്ന ക്ലാസ്സുകളിൽ ഇമ്പരറ്റീവിനോടും ഇൻഫിനിറ്റീവിനോടും ചേർക്കുന്നത് കാണാം. തൗദി സാഗി. എല്ലാവർക്കും വളരെയധികം നന്ദി.